2024 ബജറ്റ് അവതരിച്ചപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ മുദ്രാ ലോണിൻ്റെ തുക 20 ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു. ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഈടൊന്നുമില്ലാതെ, വലിയ ജാമ്യത്തിൻ്റെ ആവശ്യകത ഒന്നുമില്ലാതെ തന്നെ ലോൺ കിട്ടാനുള്ള ഒരവസരമാണ് പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള മുദ്ര ലോൺ. നമുക്കറിയാം, സാമ്പത്തിക രംഗത്ത് വൻ കുതിപ്പ് നേടണമെങ്കിൽ ബിസിനസ്സിൻ്റെ വളർച്ച അനിവാര്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ബിസിനസ് ചെയ്യുന്ന ഒരു നാല് വിഭാഗങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന് യഹൂദന്മാരാണ്. ജൂതന്മാർ പല രാജ്യങ്ങളും ചിതറി പാർത്തപ്പോഴും അവർ അവിടെ താമസിച്ചിരുന്നപ്പോഴും ബിസിനസ് ചെയ്യാൻ അവർ മറന്നില്ല. യൂറോപ്പിൽ, ജർമ്മനിയിലൊക്കെ വൻകിട ബിസിനസ്സുകാർ ജൂതവംശജരായിരുന്നു. അതുകൊണ്ട് തന്നെയൊക്കെയാണ് അഡോൾഫ് ഹിറ്റ്ലറിന് ജൂതരോട് വിരോധം തന്നെ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. അതായത് ബിസിനസ് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത കൈവരിക്കുന്ന ജൂതന്മാർ മുന്നിലായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അവർ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ വംശജരാണ് അറേബ്യർ. ഇസ്ലാം പിന്നെ അറേബ്യരായിട്ടുള്ള ആളുകൾ വലിയ തരത്തിലുള്ള നല്ല രീതിയിലുള്ള കച്ചവടം ചെയ്യുന്ന ആളുകളായിരുന്നു. ഒരുപാട് കച്ചവടക്കാർ അറേബ്യരുടെ ഇടയിലുണ്ട്. നമുക്കറിയാം, പ്രാചീന കാലം തൊട്ട് കേരളവുമായിട്ട് അറബികൾക്ക് വലിയ ബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അറബിക്കടൽ എന്ന പേരൊക്കെ വന്നത്. അതുമാത്രമല്ല, ധാരാളം അറബികളുമായിട്ട് നമുക്കും കച്ചവടം ഉണ്ടായിരുന്നു. വ്യാപാര ബന്ധത്തിൽ അവർ ഏർപ്പെട്ടിരുന്നു. അറബികളും ബിസിനസ് ചെയ്യുന്നതിൽ ശ്രദ്ധ ഉള്ളവരാണ്. മറ്റൊരു വിഭാഗമാണ് ചൈനക്കാർ. ചീന നമുക്കറിയാം, ചീനക്കാരുടെ ഒരു കാര്യം, ചൈനക്കാർ ഇന്ന് ലോകത്തിൻ്റെ സാമ്പത്തിക ശക്തിയിൽ വളരെ മുന്നിലാണ് ചൈന. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ ഓരോ പ്രോഡക്റ്റും ഉൽപ്പാദിപ്പിക്കുകയാണ്, അവർ നിർമ്മിക്കുകയാണ്. മാനുഫാക്ചറിങ് രംഗത്താണ് അവർ കൂടുതൽ പ്രശോഭിച്ചിട്ടുള്ളത്. മൊബൈൽ ഫോണിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളെല്ലാം ചൈനയിലാണ് ഇപ്പോഴും. അപ്പോൾ ചൈന നമ്പർ 1 ആയിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു കാരണങ്ങളൊന്ന് അവർ ഈ ബിസിനസ് രംഗത്തിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നു. നാലാമത്തെ ഒരു കൂട്ടരാണ് അമേരിക്ക. നാം ഉപയോഗിക്കുന്ന ഫേസ്ബുക്ക്, വാട്സപ്പ്, അതുപോലെ ട്വിറ്റർ അല്ലെങ്കിൽ എക്സ്, അതുപോലെ തന്നെ യൂട്യൂബ് തുടങ്ങിയ മിക്ക പ്ലാറ്റ്ഫോം, ആമസോൺ തുടങ്ങിയ മിക്ക ആപ്പുകളുടെയും ഉപജ്ഞാതാവ് അല്ലെങ്കിൽ മിക്ക ആപ്പുകളുടെയും കമ്പനികളൊക്കെ അമേരിക്കയിലാണ്. വൻകിട കമ്പനികളാണ് അമേരിക്കയിലുള്ളത്. അപ്പോൾ അമേരിക്കയൊക്കെ ബിസിനസ് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് അവർ സാമ്പത്തിക ശക്തിയായിട്ട് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ അപ്പോൾ ഇന്ത്യ എന്ന രാജ്യത്തിലുള്ള ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, പഴയ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കൃഷിക്കും അതുപോലെ തന്നെ ജലസേചനത്തിനൊക്കെയാണ് അദ്ദേഹം തൻ്റെ റഷ്യൻ മോഡലുള്ള പഞ്ചവത്സര പദ്ധതിയൊക്കെ ആവിഷ്കരിച്ചപ്പോൾ പ്രഥമ പരിഗണന കൊടുത്തത്. ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദി കച്ചവടക്കാർക്ക്, ചെറുകിട കച്ചവടക്കാർക്ക് വലിയ പരിഗണനയാണ് നൽകി വരുന്നത്. എല്ലാവരും ബിസിനസ് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കുകയാണ്. 2005 കോൺഗ്രസ്സാണ് ഏകദേശം തൊഴിലുറപ്പ് പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത്. കോൺഗ്രസിൻ്റെ ഒരു നേട്ടമാണ്. ഇവിടെ മുതലാളിയാകാനുള്ളൊരു സുവർണ അവസരമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. അതായത് മുൻപ് 50,000-ന് താഴെയും അതുപോലെ 5 ലക്ഷത്തിന് താഴെയും 5 ലക്ഷത്തിനും 10 ലക്ഷം രൂപ വരെ ഇടയിലുള്ള ഒരു എമൗണ്ടാണ് മുദ്ര ലോൺ വഴി കൊടുത്തിരുന്നത്. മുദ്ര ലോൺ പല ബാങ്ക് ഇത് നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷേ ആ മുദ്ര ലോണിൻ്റെ തുക 10 ലക്ഷം കൂടി അധികമാക്കി 20 ലക്ഷം രൂപ വരെ അത് വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യാൻ കേന്ദ്ര സർക്കാരും അതത് സംസ്ഥാന ഗവൺമെൻറ്റുകളും അണ്ണാറക്കണ്ണന് തന്നാലായിരുന്നു പറഞ്ഞ പോലെ ഇന്ത്യയിലെ എല്ലാവിധ സംസ്ഥാനങ്ങളും ബിസിനസ്സുകാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സ്റ്റഡി വ്യവസായ പാഠങ്ങൾ അവർ എടുക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ നല്ലൊരു അവസരമാണ്. പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനുള്ള, കാരണം അവിടെ ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആളുകളൊക്കെ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യങ്ങൾ അവർ ഒരുക്കിത്തരും. ഇതിന് പ്രധാനമായിട്ട് ഈ നമ്മൾ ബിസിനസ് ചെയ്യുമ്പം സ്ത്രീകൾക്കും നിലവിൽ സംവരണ വിഭാഗക്കാർക്ക് 35% സബ്സിഡി ഉണ്ട്. ഇത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. സ്ത്രീകൾക്കാണ് സുവർണ അവസരം ഉള്ളത്. അതുപോലെ തന്നെ ഈ ബിസിനസ് രണ്ട് രംഗങ്ങളുണ്ട്, പല രംഗങ്ങളുമുണ്ട്. നമുക്കറിയാം, സർവീസ് സേവന ബിസിനസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഉൽപ്പാദന ബിസിനസ്സാണ്. ബിസിനസ് ഇപ്പോൾ ഉദാഹരണം ചെരുപ്പാണെങ്കിൽ ചെരുപ്പ് നിർമ്മിക്കുക, അച്ചാർ ഉണ്ടാക്കുക, ബേക്കറി ഫുഡ് ഐറ്റംസ് നിർമ്മിച്ച് ചിപ്സ് നിർമ്മാണം, ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഈ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രോത്സാഹനം ലഭിക്കുന്നതും. അതുമാത്രമല്ല സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ തിരിച്ചടവിൻ്റെ കാലാവധിയൊക്കെ കൂടുതലുള്ളതും ഉൽപ്പാദന രംഗത്താണ്. ഇപ്പോൾ റീറ്റെയിൽ ബിസിനസ്സും ചെയ്യാം. ഇപ്പം ടെക്സ്റ്റൈൽ ഷോപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഗ്രോസറി പച്ചക്കറി കടയൊക്കെ ആണെങ്കിലും, അല്ലെങ്കിൽ ചെറിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനൊക്കെ ആണെങ്കിലും ചെയ്യാൻ പറ്റും. എങ്കിലും പ്രധാനമായിട്ട് ഏറ്റവും കൂടുതൽ സബ്സിഡി കിട്ടുന്നത് ഈ പറഞ്ഞ മാനുഫാക്ചറിങ് രംഗത്താണ്. ഇത് നല്ലൊരു അവസരമാണ്. ഇത് നമ്മൾ പാഴാക്കരുത്. നിങ്ങളുടെ ഉടനായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലോ നിങ്ങൾ എവിടെ ഇപ്പോൾ ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ മുദ്ര ലോൺ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് മലപ്പുറം ജില്ലകളിൽ നിന്നാണ്. മറ്റ് പത്തനംതിട്ട അങ്ങനെയുള്ള പല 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 ജില്ലകളിൽ നിന്നും ഈ ബിസിനസ് ലോൺ എടുക്കാനുള്ള ആളുകൾ വളരെ കുറവുള്ളതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ കേരളത്തിലെ എല്ലാ ആളുകളും അതേസമയം പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ നിന്നാണ്, അല്ല മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബിസിനസ് സക്സസ്ഫുള്ളായതും അതുപോലെ തന്നെ പരാജയപ്പെട്ടിട്ടുള്ളതും. അതിൻ്റെ കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ അപേക്ഷിച്ചത് അവിടെ നിന്നാണ്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ് ഈ മുദ്ര ലോൺ. ഇതിന് നമ്മൾ ആകെ പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറഞ്ഞത് നിലവിൽ മറ്റ് ബാങ്കുകളിൽ നിന്ന് നിങ്ങൾക്ക് ലോൺ ഉണ്ടാവാൻ പാടില്ല. മുത്തൂറ്റ് ലോൺ, ബജാജ് ലോൺ ഉണ്ടായാലും കുഴപ്പമില്ല, അതിൻ്റെ തിരിച്ചടവ് പെൻഡിങ്ങിൽ ഉണ്ടാവാൻ പാടില്ല. സിബിൽ സ്കോർ പ്രധാനമാണ്. അത് ഏകദേശം ഒരു 750 ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കും. നിലവിൽ നിങ്ങൾക്ക് വേറെ ലോണുകളൊന്നും ഇല്ലെങ്കിൽ നല്ലൊരു അവസരമാണ് മുദ്ര ലോൺ. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പം നിങ്ങൾക്ക് ഏത് കാര്യങ്ങളും ചെയ്യാം. ഇപ്പോൾ വെളിച്ചെണ്ണ നിർമ്മാണം അതൊക്കെ ബിസിനസ്സാണ്. നിങ്ങൾക്ക് ഏത് കാര്യങ്ങളും ചെയ്യാം. നിങ്ങൾക്ക് അതിനൊരു പ്രോജക്റ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. അത് മാത്രമല്ല, ഇതിനൊക്കെ സഹായിക്കുവാൻ നിങ്ങളുടെ ഉടനടി നിങ്ങളുടെ 941ഓളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്, നിങ്ങളവിടെ ചെല്ലുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവർ A to Z കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾക്ക് കാരണം ഇത് നല്ലൊരു അവസരമാണ്. ആരുടെ ജാമ്യം ആവശ്യമില്ല, ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ ബിസിനസ് സക്സസ്ഫുൾ ആകും കഴിയുന്നതായിരിക്കണം എന്നത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളതിന് വേണ്ടുള്ള എല്ലാവിധ ഹെൽപ്പും നമ്മുടെ ഗവൺമെൻറ്, കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരുപോലെ നിങ്ങൾക്ക് ചെയ്തു തരും. മുദ്ര ലോൺ നിങ്ങൾ ഒഴിവാക്കരുത്, മിസ് ചെയ്യരുത്. കാരണം ഇത് നിങ്ങളെ ഒരു മുതലാളിയാകാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങൾ കാനഡയിലേക്കോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിലേക്കൊന്നും പോയി ജോലിക്ക് അന്വേഷിക്കേണ്ട. ഇത് നിങ്ങൾ വളരെയധികം പ്രയോജനപ്പെടുത്തുക. ബിസിനസ് ഐഡിയാസ് ഡെവലപ്പ് ചെയ്യുക. Okay, thank you.